Kothamangalam C M C Pavanatma പ്രൊവിൻസിലെ sisters അവതരിപ്പിച്ച മൂന്നാമത്തെ അക്കാപ്പലയും സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. യാതൊരു സംഗീത ഉപകരണങ്ങളുടെയോ അകമ്പടി കൂടാതെ ഇരുന്നൂറ്റി അൻപത്തിരണ്ടോളം ട്രാക്കുകളിലായി വായ്കൊണ്ടും കൈകൊണ്ടും മാത്രം പുറപ്പെടുവിക്കുന്ന ശബ്ദം ഉപയോഗിച്ചുള്ള ഗാനമാണ് അക്കാപ്പല്ലെ volume three. Thodupuzha Vimala public school അധ്യാപകനായ സാജോ ജോസഫാണ് അക്കാപ്പല്ലയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ സി എം സി പാവനാത്മാ പ്രൊവിൻസിലെ സിസ്റ്റേഴ്സ് പുറത്തിറക്കിയ അക്കാപ്പെല്ല വോളിയം ഒന്നും രണ്ടും സൂപ്പർ ഹിറ്റ് ആവുകയും യൂണിവേഴ്സൽ റെക്കോർഡ് ബുക്കിന്റെ ഗ്ലോബൽ അവാർഡ് നേടുകയും ചെയ്തിരുന്നു. തൊടുപുഴ വിമല പബ്ലിക് സ്കൂൾ അധ്യാപകനായ സാജോ ജോസഫാണ് അക്കാപ്പല്ലയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. Provincial superior sister Merina, media councillor sister Seena Maria എന്നിവരുടെ നേതൃത്വത്തിൽ കോതമംഗലം സി എം സി പാവനാത്മാ പ്രൊവിൻസിലെ സിസ്റ്റേഴ്സാണ് ഈ ഗാനം അവതരിപ്പിച്ചിരിക്കുന്നത്. The priest എന്ന മലയാള സിനിമയിലെ നസ്രേത്തിൽ നാട്ടിലെ എന്ന സൂപ്പർ ഹിറ്റ് ഗാനമാണ് ഇത്തവണ ഇവർ അക്കേപ്പെല്ലയ്ക്കായി എടുത്തിരിക്കുന്നത്. Sajo Joseph, sister Deepthi Maria, sister Safalya, sister Teresa എന്നീ നാലു പേരാണ് ഇതിന്റെ ക്യാമറയും എഡിറ്റിംഗും ചെയ്തിരിക്കുന്നത്. അക്കാപ്പെല്ല ഗാനത്തിന്റെ മിക്സും മാസ്റ്ററിങ്ങും ചെയ്തിരിക്കുന്നത് ജിൻഡോ ജോൺ തൊടുപുഴയാണ്. സംഗീതോപകരണങ്ങൾ ഇല്ലാതെ രൂപപ്പെടുത്തിയ ഒരു രചന ആണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഈ ഗാനവും ഇവർ അക്കാപ്പെല്ല രൂപത്തിൽ ആക്കിയിരിക്കുന്നത്. ആദ്യ മണിക്കൂറുകളിൽ തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു വ്യത്യസ്ത സംഗീത സൃഷ്ടിയെ ഏറ്റെടുത്തത്. നല്ല ഒരു പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് സാജോ ജോസഫ് പറഞ്ഞു. വോളിയം ഒന്നും രണ്ടും പോലെ തന്നെ വോളിയം മൂന്നും ഹിറ്റാകുമെന്ന് ഉറപ്പാണ്. സി എം സി സഭയുടെ ഒഫീഷ്യൽ ചാനൽ സി എം സി വിഷനിലാണ് ഗാനം റിലീസ് ചെയ്തിരിക്കുന്നത്.
നസറത്തിൻ നാട്ടിലെ പാവനി മേരി മാതാ.